ഞാൻ ആദ്യമായിട്ട് കേട്ട ബാവുൾ പാട്ട് ഒരു ബംഗ്ലാദേശിയായിട്ടുള്ള അനുഷ എന്ന് പറഞ്ഞ ഗായിക പാടിയതാണ്. അപ്പം അന്ന് അനുഷ എന്നെ പഠിപ്പിച്ച പാട്ട് പാടാം. അത് ഭട്ടിയാലി എന്ന് പറഞ്ഞ ഒരു ശൈലിയിൽ വരുന്ന പാട്ടാണ്. ഒരു നദിയിൽ തുഴയില്ലാതെ പെട്ടിരിക്കുന്ന ഒരു തോണിയിലിരിക്കുന്ന ആളായിട്ടാണ് പാടണത്. ഒരോളം എന്നെ കരയിലേക്ക് അടുപ്പിക്കുന്നു, മറ്റൊരോളം എന്നെ തിരിച്ച് ഇതാ അവിടേക്ക് തന്നെ എത്തിക്കുന്നു എന്ന് പറയണ ഒരു নদীর খোলার লাগি আমি কান্দি, নদীর কুলার লাগি আমি কান্দি, আমার লাগি কেউ কান্দে না। বন্ধু রে বন্ধু রে, আমার লাগি কেউ কান্দে না। নদীর কুলার লাগি আমি কান্দি, আমার লাগি কেউ কান্দে না। সারা জীবন বৈঠা টানলাম, তবু তবু কুল পাইলাম না। বন্ধু রে বন্ধু রে, আমার লাগি কেউ কান্দে না। জোয়ার ভাটায় জীবন আমার, ও হাই রে, জোয়ার ভাটায় জীবন আমার, আমি যেতায় গেলাম জোয়ারে, আমার লাগি কেউ কান্দে না। নদীর কুলার লাগি আমি কান্দি, আমার লাগি, আমার লাগি কেউ কান্দে না। അപ്പ കാവൽപ്പാട്ട് പാടുമായിരുന്നു. നമ്മൾ അതൊരുപാട് അപ്പ പാടിയിട്ടില്ല. പക്ഷെ നമ്മളിങ്ങനെ രാത്രിയിലൊക്കെ തനിയെ എവിടെയെങ്കിലും ഇരിക്കുക, അല്ലെങ്കിൽ കാട്ടിലൊക്കെ നമ്മൾ ചിലപ്പോൾ തങ്ങാനൊക്കെ പോയി നിൽക്കുന്ന സമയത്ത്, ആ ഇരുട്ടുള്ള സമയത്ത് അടിയോരുടെ പാട്ടാണ് ഇത്, ഈ കാവൽപ്പാട്ട്. അടിയോർ ഈ വിള നെല്ല് വിതച്ച് കഴിയുമ്പം അല്ലെങ്കിൽ ഇത് ഇച്ചിരി ഞാറിച്ചിരി പൊക്കം വെച്ച് കഴിയുമ്പം ആന വരാണ്ടിരിക്കാൻ വേണ്ടി രാത്രി കാവലിരിക്കും. അപ്പോൾ സ്വന്തം പേടി തോന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ബാക്കി ജീവജാലങ്ങളെ മാറ്റി നിർത്താനൊക്കെ വേണ്ടിയിട്ടാണ് ഈ വലിയ ശബ്ദത്തിൽ കാവൽപ്പാട്ടുള്ളത്. അപ്പം അത് അപ്പ പാടി ഇങ്ങനെ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അതൊരിക്കലും അങ്ങനെ നമ്മൾ പാടി നോക്കാൻ നോക്കിയിട്ടില്ല. അത് അപ്പയുടെ പാട്ടായിരുന്നു കാവൽപ്പാട്ട്. ഇടയ്ക്കിടയ്ക്ക് അപ്പ ഇത് പാടുമോയെന്ന് ചോദിച്ചിരുന്ന പാട്ട്. അപ്പം ഈ കൂടെ തന്നെ ആ കാവൽപ്പാട്ട് പാടി നോക്കാം. വല്ലാത്ത ഇരുളു ഒன்றுമു കன்றுമു പാരാ ആ ഏ ഓഹോ വല്ലാത്ത കുളിരു വല്ലാത്ത ഇരുടു ആന ഇനി വരുമോ നോയനോ. ഏ ഓ ചെറിയ തപ്പെ മാത്ര കിരണ്ടോ ചൂരികുടി മൂക്കിരണ്ടോ ആന ഇനി വരുമോ നോയനോ. ഏ തമ്പ്രാന്തരെ നാ വിത്തെടുത്തേ ഊതിച്ച് നാ വിരച്ചേ കൂരി കാവലുക്ക് നാ കൂവി നടാന്തേ പன்றി കാവലുക്ക് നാ കാരി നടാന്തേ ആന ഇനി വരുവോ നോയനോ. ഏ വല്ലാത്ത ഇരുളു വല്ലാത്ത കുളിരു ആന ഇനി വരുമോ നോയനോ. ഏ നോർത്ത് ഇന്ത്യയിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സ്കൂളിലെ കുട്ടികൾ പാടിക്കേട്ട പാട്ടാണ്. സങ്കല്പിച്ച് നോക്കാം നമുക്ക് മനുഷ്യനായിട്ടിരിക്കുന്നത്. ആ മനുഷ്യനാവുമ്പോൾ തന്നെയാണ് നമ്മൾ തേടുന്ന ഭഗവാനായിട്ടിരിക്കുന്നത് ഒപ്പം തന്നെയാണ്. എത്ര എത്ര വ്യത്യസ്തമായിട്ടുള്ള പൂക്കളാണ് ഒരു തോട്ടത്തിൽ. അപ്പം അതെല്ലാം പലതായിട്ട് വിരിയുന്നതല്ലേ അതിൻ്റെ ഭംഗി. എത്ര വ്യത്യസ്തമായിട്ടുള്ള താരകങ്ങളാണ്, അത് പലതായിട്ട് തെളിയണതല്ലേ അതിൻ്റെ ഭംഗി. അതുപോലെ ഹിന്ദു ആവട്ടെ മുസ്ലിം ആവട്ടെ ആരും ആവട്ടെ നമുക്ക് ഒരുമിച്ചിരുന്ന് പാടാൻ പറ്റും. ബീജക്കാവട്ടെ ഖുറാൻ ആവട്ടെ ബൈബിൾ ആവട്ടെ, അതെല്ലാം മനുഷ്യത്വത്തെ പറ്റിയുള്ള പുസ്തകങ്ങളാണ്. നമുക്ക് ഒരുമിച്ചിരുന്ന് പ്രേമത്തോടെ ഇരുന്ന് തന്നെ പഠിക്കാൻ പറ്റും എന്നർത്ഥം വരുന്നു. സങ്കൽപ്പ് ഹോ ഹമാരാ, इंसान हम बनेंगे, संकल्प हो हमारा, संकल्प हो हमारा, इंसान हम बनेंगे, संकल्प हो हमारा, इंसान हम बनेंगे। इंसान बन गए तो भगवान ही बनेंगे, संकल्प हो हमारा। हम एक ही चमन के फूल नारे नारे, हम एक ही चमन के फूल नारे नारे, लगते हैं कितने प्यारे, हंसते रहे हंसेंगे, संकल्प हो हमारा। हम एक ही गगन के चमके हुए सितारे, हम एक ही गगन के चमके हुए सितारे, लगते हैं कितने प्यारे, खिलते रहे खिलेंगे, संकल्प हो हमारा, संकल्प हो हमारा। हो बौद्ध जैन मुस्लिम हिंदू हो या ईसाई हो, बौद्ध जैन मुस्लिम हिंदू हो या ईसाई, आपस में भाई भाई, आपस में भाई भाई, सबके गले मिलेंगे, संकल्प हो हमारा। बीजक कुरान आगम गुरुगम और कृष्ण गीता, बीजक कुरान आगम गुरुगम और कृष्ण गीता, इंसानियत की गाथा हम प्रेम से पढ़ेंगे, संकल्प हो हमारा, संकल्प हो हमारा, इंसान हम बनेंगे, संकल्प हो हमारा, इंसान हम बनेंगे। इंसान बन गए तो भगवान ही बनेंगे, संकल्प हो हमारा, संकल्प हो हमारा, संकल्प हो हमारा। ആടുപാമ്പേ പുനം തേടുപാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടുപാമ്പേ, ആടുപാമ്പേ പുനം തേടുപാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടുപാമ്പേ. തിങ്കളും കൊന്നയും ചൂടുമീശൻ പദ പങ്കജം ചേർന്നു നിന്നാടുപാമ്പേ, തിങ്കളും കൊന്നയും ചൂടുമീശൻ പദ പങ്കജം ചേർന്നു നിന്നാടുപാമ്പേ. വെണ്ണീരണിഞ്ഞ് വിളങ്ങും തിരുമേനി കണ്ണീരൊഴുക കണ്ടാടുപാമ്പേ. ആയിരം കോടി അനന്തൻ നിയാനമായിരവും തുറന്നാടുപാമ്പേ, ആടുപാമ്പേ പുനം തേടുപാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടുപാമ്പേ. ഓമെന്നു തൊട്ടൊരു കോടി മന്ത്രപ്പൊരുൾ, ഓമെന്നു തൊട്ടൊരു കോടി മന്ത്രപ്പൊരുൾ നാമെന്നറിഞ്ഞു കൊണ്ടാടുപാമ്പേ. പുള്ളിപ്പുലിത്തോൽ പുതയ്ക്കും ഭൂമേനി എന്നുള്ളിൽ കളിക്കുമെന്നാടുപാമ്പേ. വേയും പിണവും പിറക്കും ചുടുകാടുമേയും പരം പൊരുളായി ആടുപാമ്പേ പൂമണക്കും കുഴലാളകം പൂകുമാ കോമളമേനി കണ്ടാടുപാമ്പേ. ആടുപാമ്പേ പുനം തേടുപാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടുപാമ്പേ. ആടുപാമ്പേ പുനം തേടുപാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടുപാമ്പേ. ആടുപാമ്പേ ആടുപാമ്പേ. നാദത്തിലുണ്ടാം നമഃശിവായ പൊരുളാദിയായുള്ളതെന്നാടുപാമ്പേ. നാദത്തിലുണ്ടാം നമഃശിവായ പൊരുളാദിയായുള്ളതെന്നാടുപാമ്പേ. പൂമലരോനും തിരുമാലുമാരും പൊൻ പൂമേനി കണ്ടില്ലെന്നാടുപാമ്പേ. കാമനെ ചുട്ട കണ്ണുള്ള കാലാരി തന്നാവം നുകർന്നു നിന്നാടുപാമ്പേ. വെള്ളിമലയിൽ വിളങ്ങും വേദ പൊരുളുള്ളിൽ കളിക്കുമെന്നാടുപാമ്പേ. ആടുപാമ്പേ പുനം തേടുപാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടുപാമ്പേ. ദേഹം നിജമല്ല ദേഹി ഒരുവനി ദേഹത്തിലുണ്ടറിഞ്ഞിടുപാമ്പേ. ദേഹം നിജമല്ല ദേഹി ഒരുവനി ദേഹത്തിലുണ്ടറിഞ്ഞിടുപാമ്പേ. ദേഹവും ദേഹിയും ഒന്നായി വിഴുങ്ങിടുമേകനുമുണ്ടറിഞ്ഞിടുപാമ്പേ. ആടുപാമ്പേ പുനം തേടുപാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടുപാമ്പേ. തിങ്കളും കൊന്നയും ചൂടുമീശൻ പദ പങ്കജം ചേർന്നു നിന്നാടുപാമ്പേ. വെള്ളി മലയിൽ വിളങ്ങും വേദപ്പൊരുളുള്ളിൽ കളിക്കുമെന്നാടുപാമ്പേ. ആയിരം കോടി അനന്തൻ നിയാനനാമായിരവും തുറന്നാടുപാമ്പേ. ആടുപാമ്പേ പുനം തേടുപാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടുപാമ്പേ. ആടുപാമ്പേ പുനം തേടുപാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടുപാമ്പേ. ആടുപാമ്പേ ആടുപാമ്പേ. ഒരു വിദേശീൻ്റെ വസ്ത്രം അണിഞ്ഞിട്ട്, ഈ സംസാരം ഒരു വിദേശമാണ്, നീ അവിടെ ഒരു വിദേശീൻ്റെ വസ്ത്രം അണിഞ്ഞിട്ട് എന്തിനാ ഇങ്ങനെ അലയണത്?
നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ വഴി അറിയില്ലെങ്കിൽ ഓരോരോ സ്വാമിമാരുടെയൊക്കെ ഇടങ്ങളുണ്ടാവും. അവിടെ പോയി ചോദിക്കുക എങ്ങനെയാ പോണ്ടേ, വഴി എങ്ങോട്ടാന്ന്. അപ്പോൾ അവർ പറഞ്ഞു തരും. അതുപോലെ ഈ വഴിയെ പോകുമ്പോൾ നമുക്ക് പേടിയാവുകയാണെങ്കിൽ ഈ നാടിൻ്റെ ഈ വഴികളുടെ ഒക്കെ തന്നെ ഒരു രാജാവുണ്ട്. ആ രാജാവിൻ്റെ പേരെടുത്താൽ മതി, നമുക്ക് ധൈര്യമായിട്ട് പോകാൻ പറ്റും. മനമേ നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോവാം. মন চলো মন চলো নিজ নিকেতনে, মন চলো নিজ নিকেতনে। সংসার বিদেশে বিদেশির বেশে ভ্রম কেন, ভ্রম কেন কারণে। মন চলো মন চলো নিজ নিকেতনে। বিষয় পঞ্চক আর ভূতগণা পথিকেরা করে সর্বসমস্বন পরম যতনে, রেখো রে প্রহরী সমাদমা দুই জনে। মন চলো মন চলো নিজ নিকেতনে। মনরে সাধু সঙ্গ নামে আছে পান্থধাম, শ্রান্ত হলে পথে করিও বিশ্রাম। পথ ভ্রান্ত হলে শুধাইও পথ সে পান্থ নিবাসী জনে। যদি দেখো পথে মন ভয়েরই আকার, যদি দেখো পথে মন ভয়েরই আকার, প্রাণ বানে দিয়া দোহাই রাজার, সে পথে রাজার বড়ই প্রতাপ। সামান্য দমন, সামান্য দমন যার শাসনে। মন চলো, মন চলো নিজ নিকেতনে। সংসার বিদেশে, বিদেশির বেশে ভ্রম কেন, ভ্রম কেন অকারণে। মন চলো, মন চলো নিজ নিকেতনে। ഇനി അപ്പ ലൂയിസ്, പ്രിയപ്പെട്ട ലൂയിസിനെന്ന് പറഞ്ഞിട്ടൊരു സ്ക്രിപ്റ്റ് ചെയ്തായിരുന്നു. അപ്പം അതിലെ കുറച്ച് പാട്ടുകളുണ്ട്, നിറയെ പാട്ടുള്ളൊരു സ്ക്രിപ്റ്റാണ്. അത് നമുക്ക് എപ്പോഴെങ്കിലും പബ്ലിഷ് ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പം അതിലെ ഒരു പാട്ടാണ് പാടുന്നത്. അത് പാടിക്കൊണ്ട് ഇന്നത്തെ ഈ സന്ധ്യ, ഈ സന്തോഷം പൂർത്തിയാക്കാം. ഒരു നാള് ഞാനും കടന്നു പോകും, നിഴൽ മൂടും കാൽപ്പാട് മാഞ്ഞു പോകും, ഉടയാൻ വിരിഞ്ഞൊരു കുഞ്ഞിക്കുമിള പോലുടൽ പോലും അറിയാതലിഞ്ഞു പോകും. ഒരു നാള് ഞാനും കടന്നു പോകും. കൂട്ടി കിഴിച്ച് ഹരിച്ച് ഗുണിച്ച് പടവെട്ടി നേടിയ ആക്രാന്ത കുന്നുകൾ നൊടിനേരം കൊണ്ട് അലിഞ്ഞു പോകും. പൊടിമണ്ണിലെല്ലാം അടർന്നു പോകും. നൊടിനേരം കൊണ്ട് പൊടിഞ്ഞു പോകും. പൊടിമണ്ണിലെല്ലാം അലിഞ്ഞു ചേരും. ഒരു നാള് ഞാനും കടന്നു പോകും. സ്നേഹബന്ധങ്ങൾ, ദുഃഖബന്ധങ്ങൾ, ഉറ്റവരുടയവർ കൈകോർത്തു നിന്നവർ, അവരാരും അറിയാതെ വിട പോലും പറയാതെ ഈ മണ്ണ് വിട്ട് കടന്നു പോകും, ഈ കൂട് വിട്ട് പറന്നു പോകും. ഒരു നാൾ ഞാനും കടന്നു പോകും. നിഴൽ മൂടും കാൽപ്പാട് മാഞ്ഞു പോകും. ഉടയാൻ വിരിഞ്ഞൊരു കുഞ്ഞിക്കുമിള പോലുടൽ പോലും അറിയാതലിഞ്ഞു പോകും. ഒരു നാൾ ഞാനും കടന്നു പോകും. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല. എല്ലാവർക്കും സ്നേഹം.